നമസ്കാരം. ഇന്ന് ചെമ്പോത്താണ് നമ്മുടെ കക്ഷി അല്ലെങ്കിൽ പക്ഷി. കാക്ക ലുക്കാണെങ്കിലും ഉപ്പനാള് കുക്കുവാണ്, അതായത് കുയിൽ വർഗം. പക്ഷേ ആരാന്റെ കൂട്ടിൽ മുട്ടയിട്ട് സ്കൂട്ടാവുന്ന കുയിലിൻ്റെ ആ പരാത സ്വഭാവം ഇവർക്കില്ല. ഏകപത്നി ഏകപതി വ്രതക്കാരും കൂടിയാണ് ചെമ്പോത്തുകൾ. കുയിലുകളെ പോലെയല്ല, ഇവർ കൂടുണ്ടാക്കും, മക്കളെ നന്നായി പോറ്റുകയും ചെയ്യും. പക്ഷേ ഇവരുടെ കൂട് കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ കുയിലിൻ്റെ കൂട്ടിലുള്ള അത്ഭുത വേരിനെക്കുറിച്ചിട്ടും അതിൻ്റെ മായിക ശക്തിയെക്കുറിച്ചിട്ടും പല കഥകൾ പല നാടുകളിലുണ്ട്. ഇരുമ്പിനെ ഉരുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇരുമ്പിനെ വെള്ളമാക്കാൻ കഴിയുന്ന, ഒഴുക്കിനെതിരെ നീങ്ങുന്ന, മരിച്ചവരെ ജീവിപ്പിക്കുന്ന, ഇരുളിൽ സ്വയം തിളങ്ങുന്ന അത്ഭുത വേര് നീലക്കൊടുവേലി. ചെമ്പോത്ത് ലഹരിക്ക് വേണ്ടിയിട്ട് തീക്കനൽ ഭക്ഷിക്കുകയും നിലാവ് കുടിക്കുകയും ചെയ്യും എന്നാണ് സങ്കല്പം. നിലാവ് കുടിച്ച് ജീവിക്കുന്ന പ്രണയാർദ്ധ ചകോരം മൊത്തം ഫാൻറ്റസി കൊണ്ടുള്ള കളിയാണ്. നാണം കുണുങ്ങി അലസരായി ഒളിഞ്ഞ് കഴിയാൻ ഇഷ്ടപ്പെടുന്ന ചെമ്പോത്തുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരം IFFK ചലച്ചിത്രോത്സവത്തിലൊക്കെ സുവർണ ചകോരം, രജത ചകോരം തുടങ്ങിയ പുരസ്കാരങ്ങൾ കിട്ടുക എന്നുള്ളത് കേരളത്തിലെ എല്ലാ സിനിമ പ്രവർത്തകരുടെയും വലിയ സ്വപ്നം കൂടിയാണല്ലോ. ചലച്ചിത്രോത്സവം നടക്കുന്ന തിയേറ്ററിൻ്റെ വെളിയിലുള്ള ആ പറമ്പ് മുഴുവൻ ഉപ്പൻ്റെ ചിത്രങ്ങളും ഫ്ലക്സുകളും കൊണ്ട് നിറയും ആ കാലം. ഈ ചെമ്പോത്തിൻ്റെ പറക്കലും കുറുകലും ഇല്ലാതെ ഒരു സിഗ്നേച്ചർ ഫിലിം ഒരു IFFKക്കും പ്രതീക്ഷിക്കാനേ വയ്യ. നമുക്ക് ചെമ്പോത്ത് വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സംശയങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ ഒക്കെ കമൻറ്റുകളിൽ എഴുതുക. അഭിപ്രായങ്ങളെല്ലാം വായിക്കാൻ ശ്രമിക്കാറുണ്ട്, കഴിയുന്നതിനും മറുപടി കൊടുക്കാറുണ്ട്. പക്ഷി വിദഗ്ധരല്ലാത്തവർക്കും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റുന്ന പക്ഷികളാണല്ലോ മയിലും കാക്കയും ഒക്കെ. അതുപോലെ ഒന്നാണ് ചെമ്പോത്തും. ചെമ്പ് നിറ ചിറകുള്ള ഒരു വലിയ കാക്കയായിട്ട് പലപ്പോഴും കുട്ടികൾ ഇതിനെ തെറ്റായിട്ട് പറയാറുണ്ട്. അത്രക്കുണ്ട് കാക്കയുമായിട്ട് ഇതിന് രൂപസാമ്യം. പക്ഷേ കാക്കയെപ്പോലെ ഉഷാറുള്ളൊരു പെരുമാറ്റമല്ല ഈ പക്ഷിക്ക്. വെളിയിൽ വരാൻ മടിയുള്ള, ഒളിഞ്ഞും പാത്തും കഴിയുന്ന ഒരു നാണം കുടുങ്ങിയ സ്വഭാവം. കാട്ടുപൊന്തകൾക്കും ഇലച്ചാർത്തുകൾക്കും ഇടയിൽ ഇര തേടി കഴിയാനാണ് ഇവർക്കിഷ്ടം. വെയിൽ പരക്കുന്ന സമയത്തും വൈകുന്നേരവുമാണ് കൂടുതലായിട്ട് സജീവമാകുക. വേണോ വേണ്ടയോ എന്നുള്ള ഒരു ശങ്കയോട് കൂടിയിട്ട് ഓരോ അടിയും ചിന്തിച്ച് ചിന്തിച്ചിട്ട് വെക്കുന്നത് പോലെയാണ് നമുക്ക് ഇവരുടെ നടത്തം കണ്ടാൽ തോന്നുക. നിലത്തിറങ്ങി നടന്നും മരക്കൊമ്പുകളിൽ നിന്നും അടുത്തയിലേക്ക് ചാടിയുമൊക്കെയാണ് സഞ്ചാരം. പറക്കുന്നത് തന്നെ വലിയ പ്രയാസപ്പെട്ട് എന്നുള്ളത് പോലെയാണ്. വലിയ ഉയരത്തിൽ പറക്കാറേയില്ല. പോത്തിൻ്റെ ശരീരനിറവും ചെമ്പൻ ചിറകും രക്തക്കണ്ണുകളും പരുക്കൻ സ്വഭാവമുള്ളത് കൊണ്ടായിരിക്കാം ഇതിന് ചെമ്പോത്ത് എന്ന് പറയുന്ന പേര് കൊടുത്തത്. ആനയുമായി ഒരു ബന്ധവുമില്ലാതെ ആൻലയൻ ലേസ്വിങ് എന്ന് പറയുന്ന ഒരു പ്രാണിയുടെ ലാർവക്ക് നമ്മൾ കുഴിയാന എന്ന് പേരിട്ടവരാണ്. പിന്നെ ഈ ചെമ്പോത്ത് എന്ന പേരിലൊന്നും വലിയ പ്രശ്നമില്ല. കാക്കയേക്കാൾ ഇത്തിരി അലങ്കാരങ്ങൾ കൂടിയത് കൊണ്ടായിരിക്കും ഇതിന് ഈശ്വരൻ കാക്ക എന്നുള്ളൊരു പേര് കൂടി ചില പ്രദേശങ്ങളിലുണ്ട്. സത്യത്തിൽ ഇവർക്ക് കാക്കയുമായിട്ട് ഒരു കുലബന്ധവുമില്ല. ഗ്രേറ്റിൽ കോക്കൽ എന്നും crow pheasant എന്നുമാണ് ഇവരുടെ ഇംഗ്ലീഷിലുള്ള പേര്. Centropus sinensis എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. പ്രാദേശിക പ്രത്യേകതകൾ വെച്ചിട്ട് ഇതിന് 5 സബ് സ്പീഷീസുകൾ കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ സബ് സ്പീഷീസുകളിലെ ചിലത് പൂർണ്ണമായിട്ടുള്ള സ്പീഷീസുകളാണ് എന്നുള്ള ചില വാദങ്ങളുമുണ്ട്. Parroti, intermedius, bubutus, anonymus, കാങ്കിയൻജെനിസിസ് ഇങ്ങനെയാണ് 5 സബ് സ്പീഷീസുകൾ. ഇത് Centropus sinensis parroti എന്ന് പറയുന്ന സബ് സ്പീഷീസിലാണ് നമ്മുടെ ഇവിടെയുള്ള ചെമ്പോത്തുകളെ വർഗീകരിച്ചിരിക്കുന്നത്. ഇവരുടെ അടിഭാഗത്ത് തിളങ്ങുന്ന ഇരുൾ നീലിമ ഉള്ളത് കൂടാതെ തലയും മുഖവും കഴുത്തും ഒക്കെ കുറച്ചുകൂടി ബ്രൗൺ നിറമുള്ളതും കൂടിയാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ചെമ്പോത്തിൻ്റെ കൊക്ക് മുതൽ വാലറ്റം വരെ 48 സെൻറ്റിമീറ്റർ നീളമുണ്ടാവും. 225 ഗ്രാം മുതൽ 400 ഗ്രാം വരെ ഭാരവും ഉണ്ടാവും. വാൽ നല്ല നീളമുള്ളതും വീതിയുള്ളതുമാണ്. കാകരൂപികളാണെങ്കിലും ഇവർ കുയിലുകളുടെ വർഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞല്ലോ. അതായത് ഇവർ കുക്കുലിയുടെ കുടുംബക്കാരാണ്. പക്ഷെ ആരാൻ്റെ കൂട്ടിൽ മുട്ടിയിട്ട് സ്കൂട്ടായി അവരെ കൊണ്ട് ആ കുഞ്ഞിനെ പോറ്റുന്ന ആ ഒരു കുയില് വർഗ്ഗക്കാരുടെ പരാത സ്വഭാവം ചെമ്പോത്തിനില്ല. കൂട് കെട്ടി അതിൽ മുട്ടയിട്ട് അച്ഛനും അമ്മയും കൂടി തീറ്റ തേടി കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് വളർത്തി സംരക്ഷിക്കുന്ന മര്യാദക്കാരാണ് ചെമ്പോത്തുകൾ. രൂപത്തിൽ മാത്രമല്ല, ശബ്ദം, സ്വഭാവം, ജീവിത രീതി ഇതിലൊന്നും നമ്മുടെ ഇവിടെയുള്ള മറ്റു കുയിലുകളുമായിട്ട് ചെമ്പോത്തുകൾക്ക് ഒരു സാമ്യവുമില്ലതാനും. കുയിലുകൾ സാധാരണയായിട്ട് മണ്ണിലിറങ്ങാൻ മടിയുള്ള പക്ഷികളാണ്. ചെമ്പോത്തുകൾ അങ്ങനെയല്ല. പക്ഷേ എന്തായാലും എപ്പോഴും ഒരു ഉഷാറ് കുറഞ്ഞ മൂടാണ് ഇവർക്ക്. കാലുകളൊക്കെ പതുക്കെ ഓരോ അടിയായിട്ട് ചിന്തിച്ച് എടുത്തു വെച്ച് ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണുമ്പോൾ തോന്നും ഇയാൾക്ക് ഒരു തിരക്കുമില്ലേ എന്ന്. നിലത്ത് നടന്നും മരങ്ങളിൽ അധികം ഉയരമില്ലാത്ത കൊമ്പുകളിലൊക്കെ തത്തിപ്പിടിച്ച് കയറിയും ഒക്കെയാണ് കാര്യമായിട്ടുള്ള ഭക്ഷണ അന്വേഷണം. മരത്തിൻ്റെ താഴെ കൊമ്പുകളിൽ നിന്നും പതുക്കെ മുകളിലോട്ട് പിടിച്ച് പിടിച്ച് കയറുന്നത് പോലെ കയറിപ്പോവുകയാണ് ചെയ്യുക. എന്നിട്ട് മുകളിലെത്തിയാൽ കീഴോട്ട് വീഴുകയാണോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലുള്ള ഒരു അലസ പറക്കലാണ് ഉണ്ടാകുക. ഇടക്ക് ചിറകുകൾ വിടർത്തിപ്പിടിച്ച് വെയിൽ കായുന്ന ശീലമുണ്ട് ഇവർക്ക്. പലതരം പ്രാണികൾ, പുഴുക്കൾ, ഓന്ത്, അരണ, പാമ്പുകൾ, ഒച്ചുകൾ, പറക്കമുറ്റാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ, പക്ഷിക്കൂടുകളിലെ മുട്ടകൾ ഒക്കെയാണ് ഇവരുടെ ഭക്ഷണം. പഴങ്ങളും വിത്തുകളും കിട്ടിയാൽ കഴിക്കും. വിഷച്ചെടിയായ മഞ്ഞ അരളിയുടെ കായകൾ ഇവ ഭക്ഷിക്കുന്നതായിട്ട് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇവ പനങ്കായകളുടെ മാംസള ഭാഗങ്ങളൊക്കെ തിന്ന് നശിപ്പിക്കുന്നതിനാൽ എണ്ണപ്പനത്തോട്ടങ്ങളിൽ ഇവർ വലിയ ശല്യക്കാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇടക്കിടക്ക് ഇവർ ഗൂപ്പ് ഗൂപ്പ് എന്ന ശബ്ദം ഉണ്ടാക്കും. ഇണചേരൽ കാലമാകുമ്പോഴേക്ക് കുറച്ചുകൂടി മാധുര്യമുള്ള ഗൂം ഗൂം എന്ന ശബ്ദമാണ് ഉണ്ടാക്കുക. അടുത്തുള്ള ചെമ്പോത്തുകൾ ഈ ശബ്ദം ഏറ്റുപിടിക്കുന്നത് കേൾക്കാം. ഈ ശബ്ദം ഉണ്ടാക്കുന്നതിൽ നിന്നായിരിക്കും ഇവർക്ക് ഉപ്പൻ എന്നുള്ള പേര് ലഭിച്ചത്. ഇത് കൂടാതെ ചിലപ്പോൾ മണ്ണാത്തിപ്പുള്ളിനെ പോലെ ചീറ്റുന്ന ഒരു ശബ്ദവും ക്വാക്ക് എന്ന ശബ്ദവും ഒക്കെ ഇവർ ഉണ്ടാക്കും. ചിലപ്പോൾ സൈക്കിൾ ട്യൂബിൽ നിന്നും കാറ്റഴിച്ചു വിടുമ്പോഴുണ്ടാകുന്ന പിഷ്ക്യൂ എന്ന് പറയുന്ന ഒരു ശബ്ദമുണ്ടല്ലോ, അതും ഇവർ ഉണ്ടാക്കും. ചെമ്പോത്തിൻ്റെ കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്നത് അല്ലെങ്കിൽ ഭക്ഷണം ആവശ്യമായി വരുമ്പോൾ ചിർ എന്ന് പറയുന്ന ഒരു ശബ്ദമാണ് ഉണ്ടാക്കുക. കാഴ്ചയിൽ ആൺപക്ഷിയും പെൺപക്ഷിയും ഒരേപോലെ തന്നെയാണെങ്കിലും പെൺപക്ഷികൾക്ക് അല്പം വലിപ്പക്കൂടുതലുണ്ടാവും. തൊണ്ടയ്ക്ക് ദ്വാരമുള്ളതിനാൽ വേഴാമ്പലുകൾക്ക് മഴ പെയ്യുമ്പോഴുള്ള ആ വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസം പണ്ടേ ഉണ്ടായിരുന്നല്ലോ. അനന്തമായ കാത്തിരിപ്പിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മഴ കാത്തിരിക്കുന്ന വേഴാമ്പൽ പോലെ എന്ന ഒരു കാവ്യസങ്കല്പം നമ്മുടെ മലയാള ഭാഷയിൽ പലരും പല എഴുത്തുകാരും ഉപയോഗിക്കാറുണ്ട്. മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാരിമുകിലിനെ പ്രണയിച്ചു പോയി എന്ന് പഴയ സിനിമാ പാട്ടുകളിലൊക്കെ നമ്മൾ കേൾക്കുന്നത് ഇത്തരത്തിലുള്ളൊരു സങ്കല്പം കവികൾക്കൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ ഉയരമുള്ള മരക്കൊമ്പുകളിൽ രാത്രി ഇരുന്നുറങ്ങുകയും നിലാവുള്ളപ്പോൾ ചില ശബ്ദങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന ചെമ്പോത്തിനെ പറ്റിയിട്ടും ഇത്തരത്തിലുള്ള മായിക അത്ഭുത വിശ്വാസങ്ങൾ തീർച്ചയായിട്ടും പല ഭാഷകളിലും പല ദേശങ്ങളിലും ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് തന്നെ ചെമ്പോത്ത് നിലാവ് കുടിച്ചിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു സങ്കല്പം പല നാടുകളിലുമുണ്ട്. ശിവതാണ്ഡവ സ്തുതിയിൽ കാളിദാസൻ നിലാവിനെ പാനം ചെയ്യുന്ന ചകോരബന്ധുവായിട്ടുള്ള ശിവജടയിലൊളിച്ച ചന്ദ്രനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ചന്ദ്രികയും വിരഹപ്രണയവും തമ്മിൽ നല്ല യോജിപ്പുള്ളതിനാൽ തന്നെ ഈ ചകോരം എന്ന സംസ്കൃത വാക്ക് കവികളെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിൻ്റെ ചിഹ്നമായി മാറുകയും ചെയ്തു. ചന്ദ്രകിരണത്തിനും ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ, അവയുടെ മൗനത്തിൽ കൂടണയും അനുഭവ സ്നേഹത്തിൻ അർത്ഥങ്ങൾ, അവ നീല നികുഞ്ചത്തിൽ മയങ്ങും എന്നുമൊക്കെ RK Damodaran മാഷ് എഴുതിയത് നമ്മൾ സിനിമാ പാട്ടായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ പ്രേമ ചകോരി ചകോരി എന്ന് പി ഭാസ്കരൻ മാഷും ചകോരത്തെ നിലാവുണ്ണുന്ന കാൽപ്പനിക ബിംബമായിട്ട് തന്നെയാണ് മലയാളികൾക്ക് പകർന്നു തന്നിട്ടുള്ളത്. കാൽനൂറ്റാണ്ട് മുമ്പ് കേരളത്തിലെ അന്തർദേശീയ ചലച്ചിത്രോത്സവം ആരംഭിച്ചതോടുകൂടിയിട്ടാണ് യഥാർത്ഥത്തിൽ ചകോരത്തിൻ്റെ ശുക്രദശ ആരംഭിച്ചതെന്നാണ് എനിക്ക് തോന്നാറ്. സുവർണ ചകോരവും രജത ചകോരവും ഒക്കെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു പദമായിട്ട് മാറി. ജൂറി തെരഞ്ഞെടുത്തതും പ്രേക്ഷകർ തെരഞ്ഞെടുത്തതുമായിട്ടുള്ള മികച്ച സിനിമകൾക്ക് മികച്ച നവാഗത സംവിധായകനുമൊക്കെ നൽകുന്ന പുരസ്കാരങ്ങൾക്ക് ഈ പേരാണ് നൽകിയത്. തോൽപ്പാവക്കൂത്തിൻ്റെ ഒരു ദൃശ്യത്തോടൊപ്പം ഒരു ഉപ്പനും പറക്കണം എന്നത് IFFK signature ഫിലിമിലെ മസ്റ്റായി. അതായത് IFFKക്ക് എത്തുന്ന ഏത് ഡെലിഗേറ്റിനെയും സംബന്ധിച്ചിടത്തോളം ഉപ്പനെ കാണാതെയോ അതിൻ്റെ ശബ്ദം കേൾക്കാതെയോ തിരിച്ചു പോവുക എന്നത് അസാധ്യമാണ്. പ്രണയകാവ്യഭാവനക്കൊക്കെ ഒരു കുറവില്ലെങ്കിലും ഉപ്പന്മാരുടെ ചുവന്ന കണ്ണുകൾ കാണുമ്പോഴും ഒരു ഭയം എല്ലാവർക്കും ഉണ്ടാവും. ചില കഥകളി വേഷങ്ങളിൽ ചുണ്ടപ്പൂ സത്ത് കണ്ണിലെഴുതിയിട്ട് ചുവപ്പിച്ച കണ്ണുള്ള കളിക്കാരെ പോലെയും സിനിമയിൽ മദ്യപിച്ചലറുന്ന കണ്ണിൽ ചോരയില്ലാത്ത വില്ലൻ കഥാപാത്രത്തിൻ്റെ കണ്ണുകൾ പോലെയുമൊക്കെയാണ് ഈ കണ്ണുകൾ കണ്ടാൽ തോന്നുക. ഐറിസിൽ നിക്ഷേപിക്കപ്പെടുന്ന ടെറിഡിൻസ്, പ്യൂരിൻസ്, കരോട്ടിനോയിഡുകൾ തുടങ്ങിയ പിഗ്മെൻറ്റുകളിൽ പ്രകാശം തട്ടുമ്പോഴാണ് ഇവർക്ക് ചുവന്ന കണ്ണുകളുള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. എന്നാൽ പക്ഷിക്കുഞ്ഞുങ്ങളുടെ കണ്ണ് വിളറിയ കറുപ്പ് നിറമായിരിക്കും. പ്രായമാകുമ്പോൾ മാത്രമാണ് ഇവർ ചെങ്കണ്ണന്മാരായിട്ട് മാറുന്നത്. അവയുടെ തലയിലും അടിവയറിലുമൊക്കെ കുത്തുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. പൊതുവെ ഒറ്റയ്ക്ക് നടക്കാനാണ് ചെമ്പോത്തുകൾക്ക് ഇഷ്ടം. മൺസൂണിനോട് ചേർന്നാണ് തെക്കേ ഇന്ത്യയിലൊക്കെ ഇവരുടെ ഇണചേരൽ കാലം. ഒരു ഇണയുമായിട്ട് മാത്രം ചേരുന്ന ഒരു മോണോഗാമസ് സ്വഭാവമുള്ളവരാണ് ഇവർ എന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ ഈ ബന്ധം അടുത്ത സീസൺ വരെയും തുടരും. പെൺചെമ്പോത്തിൻ്റെ പിറകെ നടന്നും ഓടിച്ചും ഒക്കെയുള്ള ചില പ്രണയചേഷ്ടകൾ, മരം ചുറ്റി പ്രണയങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതും കൂടാതെ ഇണക്കിഷ്ടമുള്ള ഭക്ഷണം കൊണ്ടുവന്ന് സമർപ്പിച്ച് സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ചില സ്വഭാവവും ആൺ ചെമ്പോത്തുകൾ ചിലപ്പോൾ പ്രകടിപ്പിക്കാറുണ്ട്. പെൺപക്ഷി നീളൻ വാലുകൾ നിലത്തോട് ചേർത്ത് വെച്ച് ചിറകുകൾ അയച്ച് പരത്തി ഇണചേരാനുള്ള സമ്മതം പ്രകടിപ്പിക്കും. കുയിൽ വർഗ്ഗക്കാരാണെങ്കിലും ഇവർ സ്വന്തമായിട്ട് കൂടുണ്ടാക്കുമെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ. ആൺപക്ഷിയാണ് കൂട് പണിയുന്നതിലെ മുഖ്യ ജോലിയും ചെയ്യുന്നത്. ചുള്ളിക്കമ്പുകളും ഓലക്കീറുകളും ഒക്കെ ചേർത്ത് ചുരുട്ടിയ ഒരു അണ്ഡാകൃതിയിലുള്ള ഒരു ബോള് പോലെയുള്ളതാണ് ഇവരുടെ കൂടുകൾ. കൂടിൻ്റെ ഒരു വശത്ത് വൃത്താകൃതിയിലുള്ള ഒരു ദ്വാരമുണ്ടാവും. ഇലകൾക്കിടയിൽ പെട്ടെന്നൊന്നും ഈ കൂട് കണ്ണിൽപ്പെടില്ല. ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാണ് ഇത് പണിയുക. ചുറ്റുമുള്ള പച്ച ഇലകളും ഒന്നും മുറിക്കാതെ കൂടിൻ്റെ ഭാഗമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടാവും. അധികം ഉയരമില്ലാത്ത മരങ്ങളിലോ ചെറിയ തെങ്ങുകളിലോ മുളങ്കാടുകളിലോ ഒക്കെയാണ് ഇവ കൂടൊരുക്കുക. കൂട്ടിൽ മങ്ങിയ വെള്ളനിറമുള്ള മൂന്നോ നാലോ മുട്ടകളുണ്ടാവും. മുട്ട വിരിയാൻ 15-16 ദിവസമെടുക്കും. ആൺപക്ഷിയും പെൺപക്ഷിയും ചേർന്നാണ് മുട്ട വിരിഞ്ഞ് പുറത്തു വന്ന കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടിക്കൊണ്ടുവന്ന് തീറ്റുന്നത്. പലതരം അന്ധവിശ്വാസങ്ങൾ ഈ പക്ഷിയെക്കുറിച്ചിട്ട് പല നാടുകളിലുണ്ട് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇവയുണ്ടാക്കുന്ന ശബ്ദം പലപ്പോഴും ഒരു അപശകുനമായിട്ടാണ് പല ജനതകളും കണക്കാക്കുന്നത്. ആത്മാവുകളുടെ വിളിയായിട്ട് കരുതി പലരും ഭയക്കാറുണ്ട്. ചാലേ വലത്തോട്ടൊഴിഞ്ഞ ചകോരാതി പക്ഷികളെ കോലാഹലം കേട്ടുകൊണ്ടു വീണർഗളിച്ചു തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തിത്തിത്തൈ എന്നാണല്ലോ രാമപുരത്ത് വാര്യാർ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ ദരിദ്ര കുചേലൻ തൻ്റെ സുഹൃത്തായിട്ടുള്ള കൃഷ്ണനെ തേടിയുള്ള യാത്ര പുറപ്പെടുന്നതിനെ വിവരിക്കുന്നത്. അതായത് അപ്പോൾ കണ്ട ശകുനം ചകോരപ്പക്ഷിയായിരുന്നു എന്ന്. കൃഷ്ണനെ കണ്ട് തിരിച്ചെത്തിയ കുചേലൻ അവിടെ എത്തുമ്പോൾ അവിടെ ഒരു കൊട്ടാരമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതായത് ഐശ്വര്യം വന്നു മൂടി. അതിനാൽ യാത്രയിൽ ഉപ്പനെ കാണുന്നത് ശുഭസൂചനയായിട്ടാണ് പലരും കരുതുന്നത്. ഇതുപോലെ പല നാടുകളിലും പ്രചരിച്ച ഒരു അത്ഭുത മായിക കഥയാണ് നീലക്കൊടുവേലിയുടെ കഥ. ഷാജിപ്പാപ്പൻ്റെ ആട് സിനിമയിൽ നമ്മൾ കാണുന്ന നീലക്കൊടുവേലി തേടിയുള്ള അന്വേഷണമൊന്നും ഒരു കഥയല്ല. സമാനമായിട്ടുള്ള സർപ്പമാണിക്യം തേടിയിട്ട് ആൾക്കാർ ഇപ്പോഴും കാശ് കൊടുക്കാറുണ്ട്, പറ്റിക്കപ്പെടാറുണ്ട്. അതായത് നീലക്കൊടുവേലി പോലെ ഒരു അത്ഭുത കഴിവുകളുള്ള ഒരു സസ്യം ഉണ്ട് എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. മരിച്ചവർക്ക് ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന അത്ഭുത സസ്യമാണ് നീലക്കൊടുവേലി എന്നും അത് തിരിച്ചറിയാൻ പറ്റുന്ന ഏക ജീവി ഭൂമിയിൽ അത് ചെമ്പോത്താണ് എന്നും ആളുകൾ വിശ്വസിക്കുന്നു. നീലക്കൊടുവേലിക്ക് ഇരുളിലും സ്വയം പ്രകാശിക്കാൻ കഴിയുമത്രേ. നീലക്കൊടുവേലി കയ്യിൽ കരുതുന്നവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇരുമ്പിനെ പോലും ഒരു നിമിഷം കൊണ്ട് വെള്ളം പോലെയാക്കി ഉരുക്കി മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സേഫും ആർക്കും ഒരു നീലക്കൊടുവേലി ഉണ്ടെങ്കിൽ തുറക്കാമെന്നർത്ഥം. അതുകൊണ്ട് തന്നെ നീലക്കൊടുവേലി എന്ന് പറയുന്ന അത്ഭുത സസ്യം തേടിയിട്ടുള്ള യാത്രകൾ പലപ്പോഴും പല നാടുകളിലും പലരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒന്നാമത്തെ ടാസ്ക് ഉപ്പൻ്റെ കൂട് കണ്ടെത്തുക എന്നുള്ളതാണ്. അതത്ര എളുപ്പമല്ല എന്നാണ് പലരും കരുതുന്നത്. ആർക്കും കണ്ടെത്താനാകില്ലത്രേ ഉപ്പൻ്റെ കൂട്. അത്രമാത്രം നിഗൂഢമായിട്ടാണ് ഉപ്പൻ കൂട് പണിയുക എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. കൂട് കണ്ടെത്തിയാൽ പിന്നെ ഉപ്പനെ കൊണ്ട് നീലക്കൊടുവേലി അവിടെ എത്തിക്കലാണ് അടുത്ത പണി. അതിനായിട്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പൻ്റെ മുട്ടകൾ എടുത്തിട്ട് കുലുക്കിയ ശേഷം തിരിച്ചു വെക്കും. അത് പിന്നെ വിരിയില്ല. തൻ്റെ മുട്ടകൾ വിരിയിക്കാൻ വേണ്ടിയിട്ട് അതിന് പരിഹാരമായിട്ടുള്ള നീലക്കൊടുവേലി തേടി ഉപ്പ പോയിക്കോളും. നീലക്കൊടുവേലി കൊണ്ടുവന്ന് മുട്ട വിരിയിക്കും. അപ്പോൾ കൂടൊഴിഞ്ഞാൽ ആ നീലക്കൊടുവേലി നമുക്ക് പോയിട്ട് എടുത്താൽ മതിയല്ലോ, പണി തീർന്നു. കൂടെടുത്തിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീലക്കൊടുവേലി മാത്രം ഒഴുക്കിനെതിരെ പതുക്കെ നീങ്ങുന്നുണ്ടാവും. ഇത് ഇങ്ങ് എടുത്താൽ മതി. ഇതുകൂടാതെ വേറൊരു രസികം കഥയും കൂടിയുണ്ട്. ഉപ്പൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് അതിൻ്റെ കാലുകളിൽ ഇരുമ്പിൻ്റെ നൂൽക്കമ്പി കൊണ്ടോ അല്ലെങ്കിൽ ചങ്ങല കൊണ്ടോ കെട്ടിവെക്കുക. നീലക്കൊടുവേലിക്കൊന്നും കടുമയല്ലല്ലോ. അതുകൊണ്ട് ഉപ്പൻ ഉടനെ തന്നെ നീലക്കൊടുവേലിക്കായിട്ട് പാറിപ്പോയിക്കോളും. നീലക്കൊടുവേലി കൊണ്ടുവന്ന് അതുകൊണ്ട് ഈ ഇരുമ്പിനെ ഉരുക്കി അതിൻ്റെ കുഞ്ഞിൻ്റെ കാലുകൾ സ്വതന്ത്രമാക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ നീലക്കൊടുവേലി അവിടെ വെറുതെ ഇടുമല്ലോ, അത് നമ്മൾ പോയി എടുത്താൽ മതി. വളരെ സിമ്പിൾ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും നമ്മുടെ നാട്ടിലെത്തിയ അലങ്കാര ചെടിയായ പ്ലംബാഗോ ഓറിക്കുലേറ്റ എന്ന് പറയുന്ന ഒരു സസ്യത്തെ നീലക്കൊടുവേലി എന്ന് പറഞ്ഞിട്ട് പല നഴ്സറിക്കാരും വിൽക്കുന്നുണ്ട്. അതിൻ്റെ വേരെടുത്തിട്ട് ഇരുമ്പുരുക്കാനൊന്നും നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഇതൊരു മിത്ത് മാത്രമാണ്. തേനും വയമ്പും നാവിൽ തൂകുന്ന വാനമ്പാടിയോട് നീലഗിരി കുന്നിൻ മേലെ നീലക്കൊടുവേലി പൂത്തതായിട്ട് പറയുന്ന പാട്ടിലെ വാനമ്പാടി എന്തായാലും ഉപ്പനല്ല. നീലഗിരി കുന്നിൽ ഇത്തരത്തിലുള്ള അത്ഭുതമായിക കഴിവുള്ള ഒരു നീലക്കൊടുവേലിയുമില്ല. ചെമ്പോത്തിൻ്റെ മാംസം ക്ഷയരോഗത്തിന് ഔഷധമാണെന്ന് കരുതിയിട്ട് പല നാട്ടു ചികിത്സകരും പണ്ട് ഉപയോഗിച്ചിരുന്നു. പാവം പക്ഷികൾ ചത്തതല്ലാതെ ഏത് ക്ഷയരോഗവും മാറിയതായിട്ടൊരു തെളിവുമില്ല. ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തുന്നത് വരെ ഈ രാജേഷ് മാവ് എന്നൊക്കെ നമ്മൾ പണ്ട് വിളിച്ചിരുന്ന ഈ രോഗം കൊണ്ട് എത്രയോ പ്രമുഖർ, രാജാക്കന്മാർ ഒക്കെയാണ് മരിച്ചുപോയത്. പുതുതായി ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ നാട്ടിലെ ഫെസന്റ് വിഭാഗത്തിൽപ്പെട്ട പക്ഷിയാണെന്ന് കരുതിയിട്ട് ഇതിനെ വേട്ടയാടി തിന്നിരുന്നു. ചെകുത്താൻ രുചിയുള്ള മാംസം എന്ന് പരാതി പറഞ്ഞുള്ള ഇരട്ടപ്പേരാണ് ഗ്രിഫ്സ് ഫെസന്റ് എന്നത്. പലരും ഇപ്പോഴും തമാശയ്ക്ക് ഇതിനെ വേട്ടയാടി കൊല്ലാറുണ്ട്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമർ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ചെമ്പോത്തുകളുള്ളത്. IUCN red ലിസ്റ്റിൽ അത്ര ആശങ്കാജനകമല്ലാത്ത വിഭാഗങ്ങളിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. ഇതുപോലെ പക്ഷികളും സസ്തനികളും മുതൽ വളരെ ചെറിയ പ്രാണികൾ വരെയുള്ള ജീവലോകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.